കായംകുളം ടി എ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള നയാര എനർജി ടി എ പെട്രോൾ pump ദേശീയപാതയിൽ കായംകുളം പുത്തൻ റോഡ് ജംഗ്ഷനിൽ ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കും. K C Venugopal M P ഉദ്ഘാടനം നിർവഹിക്കും.
കായംകുളം ദേശീയപാതയിൽ പുത്തൻ റോഡ് ജംഗ്ഷനിൽ ടി എ കമ്പനിയുടെ ഉടമസ്ഥതയിൽ നയാര എനർജിയുടെ പെട്രോൾ പമ്പ് ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ എ ജെ ഷാജഹാൻ അറിയിച്ചു.
കായംകുളത്ത് തലമുറകളായി വ്യാപാര വ്യവസായ സാമൂഹ്യ രംഗങ്ങളിൽ സജീവമായ സാന്നിധ്യമായിട്ടുള്ള ടി എ കമ്പനിയുടെ ഒരു പുതിയ വെഞ്ചർ, പുതിയൊരു സ്ഥാപനം കായംകുളം പത്തിയൂർ പഞ്ചായത്തിൽ പുത്തൻ റോഡ് ജംഗ്ഷനിൽ കരിലക്കുളങ്ങിന് സമീപം ടി എ പെട്രോളിയം എന്ന പേരിൽ ആരംഭിക്കുകയാണ്. നയാര എനർജി എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ഗുണനിലവാരമുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്ന കമ്പനിയുടെ ഒരു വിതരണ കേന്ദ്രമാണ് ഇവിടെ ടി എ കമ്പനി ആരംഭിച്ചിരിക്കുന്നത്. T A convention centre, T A Aryavaidyasala, Ashtamana Aryavaidyasala, T A Bazar, T A shopping complex തുടങ്ങിയ ടി എ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെ ഒപ്പം തന്നെ ആ ശൃംഖലയിൽ ഒരു കണ്ണി കൂടി ചേർത്തുകൊണ്ടാണ് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന ടി എ പെട്രോളിയം എന്ന സ്ഥാപനം കരിലക്കുളങ്ങരയിൽ ആരംഭിക്കുന്നത്. നാളെ പത്താം തീയതി പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഏറ്റവും ബഹുമാന്യനായ ശ്രീ K C Venugopal M P ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നതും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എൽ ഉഷ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ബഹുമാന്യയായ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ഏഹ്, ശശികല മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നതും ഈ നാട്ടിൽ ഏറ്റവും അധികം ഈ പ്രദേശത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് ജനങ്ങൾ വലിയ തോതിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടിടത്തു നിന്നും ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്താണ് നാഷണൽ ഹൈവേയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. എല്ലാ ജനവിഭാഗങ്ങൾക്കും ഏഹ്, സഹായം ലഭിക്കത്തക്ക രീതിയിലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന ടി എ കമ്പനി.
രാവിലെ പത്ത് മുപ്പതിന് K C Venugopal M P ഉദ്ഘാടനം നിർവഹിക്കും. ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കും. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷയാകും. നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh, നഗരസഭ U D F parliamentary party നേതാവ് സി എസ് ഭാഷ, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ് രാമപുരം, ദീപക് ഇരുവ എന്നിവർ പങ്കെടുക്കും. സ്ഥാപനത്തിന്റെ ഡയറക്ടർമാർ ഹഫീസ് ടി എയും ധനുഷ് ടി എയുമാണ്. C D Net News, Kayamkulam.